പവർ ഹൗസ് വാർഡിലെ ജനകീയ ആരോഗ്യ കേന്ദ്രം പ്രവർത്തനമാരംഭിച്ചു. പ്രാഥമിക ചികിത്സയ്ക്കും ആരോഗ്യ പ്രതിരോധത്തിനും അടിസ്ഥാന ആരോഗ്യ സംരക്ഷണത്തിനും നഗരത്തിൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് പവർ ഹൗസ് വാർഡിൽ നഗരസഭ ജനകീയ ആരോഗ്യ കേന്ദ്രം സ്ഥാപിച്ചത്. ആലപ്പുഴ എംഎൽഎ പി.പി. ചിത്തരഞ്ജൻ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ജനറൽ ഒപി, ലാബ്, ജീവിതശൈലി രോഗനിർണയം, ഗർഭിണികളുടെയും കുട്ടികളുടെയും ആരോഗ്യ പരിചരണം എന്നീ സേവനങ്ങൾ ആരോഗ്യ കേന്ദ്രത്തിൽ ലഭ്യമാണ്. ഉച്ചയ്ക്ക് 1 മണി മുതൽ 7 മണി വരെയാണ് പ്രവർത്തന സമയം. നഗരസഭാ ചെയർപേഴ്സൺ കെ.കെ. ജയമ്മ അധ്യക്ഷയായ പരിപാടിയിൽ നഗരസഭാ വൈസ് ചെയർമാൻ പി.എസ്.എം. ഹുസൈൻ സ്വാഗതവും വാർഡ് കൗൺസിലർ ഹെലൻ ഫെർണാണ്ടസ് നന്ദിയും പറഞ്ഞു.
ആരോഗ്യ മേഖലയിൽ നമുക്ക് വഹിക്കുവാൻ കഴിഞ്ഞിട്ടുള്ള വളർച്ച വിവിധ തലങ്ങളിലുണ്ടായ ഇടപെടലുകളുടെ ഫലമാണ്. മെഡിക്കൽ കോളേജോ ജനറൽ ആശുപത്രിയോ താലൂക്ക് ആശുപത്രിയോ ഒക്കെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് നടത്തുമ്പോൾ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖാന്തരം നാട്ടിൽ പ്രവർത്തിച്ചു വരുന്ന ഏറ്റവും താഴെ നിലവാരത്തിലുള്ള പ്രൈമറി ഹെൽത്ത് സെൻറ്റർ മുതൽ മുകളിലോട്ടുള്ള ഒരു രണ്ട് മൂന്ന് തട്ട് അതുണ്ട് വേറെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളടക്കം. അതുപോലെ തന്നെയാണ് സ്വകാര്യ മേഖലയും. അതും ഒരു പങ്ക് വഹിക്കുന്നതാണ്. അത് കാശ് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അവരും കൂടെ ചേരുന്നതാണ് നമ്മുടെ ആരോഗ്യരംഗം.